എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്
ശത്രുഗ്രഹങ്ങൾ അരികിലേക്ക്. അഞ്ച് രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കഷ്ടകാലം, ധനനഷ്ടം, ബിസിനസ്സിലും പരാജയം. സൂര്യനും ശനിയും പിതാവും പുത്രനുമാണെന്നാണ് പറയപ്പെടുന്നത്. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യനെങ്കിൽ ശനി ന്യായാധിപനാണ്. നവഗ്രഹങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ആളുകളുടെ ജീവിതത്തെ കാര്യമായി സ്വാധീനിക്കുന്ന ഈ രണ്ട് ഗ്രഹങ്ങളും പുതുവർഷത്തിൽ കണ്ടുമുട്ടാൻ പോകുകയാണ്. പിതാവും പുത്രനുമാണെങ്കിലും ശത്രുഭാവമാണ് ഈ രണ്ട് ഗ്രഹങ്ങൾക്കും ഇടയിലുള്ളത്. അതുകൊണ്ട് തന്നെ ചില രാശിക്കാർക്ക് ഈ സംയോജനം അത്ര ഗുണകരമല്ല. കുംഭം രാശിയിലേക്കാണ് സൂര്യ ശനി സംയോഗം സംഭവിക്കാൻ പോകുന്നത്. സൂര്യൻ ആത്മാവ്, ഊർജം എന്നിവയുടെ പ്രതീകമാണ്. ശനി കർമ്മം, ന്യായം എന്നിവയുടെയും. പുതുവർഷ ആരംഭത്തിൽ തന്നെ നടക്കുന്ന സംയോഗം ചില ആളുകൾക്ക് മോശം തുടക്കമാകും. ആ രാശിക്കാർ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ ജനിച്ച ആളുകൾക്ക് സൂര്യന്റെയും ശനിയുടെയും സംയോഗം സമ്മിശ്ര ഫലങ്ങൾ നൽകും. സഹപ്രവർത്തകരിൽ നിന്നും കൂടെയുള്ള ആളുകളിൽ നിന്നുമെല്ലാം ചില മോശം അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുകൊണ്ട് കരുതലോടെ ഇരിക്കണം. കർമ്മരംഗത്ത് വളരെയധികം പരിശ്രമവും കഠിനാധ്വാനവും കാഴ്ചവെക്കുമെങ്കിലും ആഗ്രഹിക്കുന്ന ഫലം ലഭിച്ചുകൊള്ളണമെന്നില്ല. കുടുംബത്തിലും ചില പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. അതുകൊണ്ട് മാനസികമായി തളർന്നു പോകാൻ ഇടയുണ്ട്. വാദങ്ങളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിൽ പ്രണയജീവിതത്തിലും ചില പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പണം കടം കൊടുക്കാതിരിക്കാനും വാങ്ങിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ധനഹാനി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അടുത്ത രാശി കന്നിരാശിയാണ്. കന്നിരാശിയിൽ ജനിച്ച ആളുകൾ വരും വർഷം, പ്രത്യേകിച്ച് സൂര്യശനി സംയോഗ കാലത്ത് വളരെ കരുതലോടെ ഇരിക്കണം. ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അനാവശ്യ ദേഷ്യവും ടെൻഷനും ഒഴിവാക്കുക. പ്രശ്നത്തിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കുക. അല്ലാത്ത പക്ഷം വലിയ പ്രതിസന്ധികളിൽ പെടാൻ ഇടയുണ്ട്. ബിസിനസ്സിലും പല പ്രതിസന്ധികൾ ഉടലെടുത്തേക്കാം. മാനസികമായി തളർന്നു പോകുന്ന ഘട്ടങ്ങൾ ഉണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. സംസാരത്തിൽ തികഞ്ഞ ജാഗ്രത പുലർത്തണം. കർമ്മരംഗത്തും ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ജോലിയിൽ പ്രതിസന്ധികൾ ഉണ്ടാകാം. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ദാമ്പത്യ ജീവിതത്തിലും പ്രണയകാര്യങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം മുതൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് മാനസികമായി പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ട കാലമാണിത്. നഷ്ടങ്ങൾ വന്ന് ഭവിക്കും. ജോലിയിലെ മാറ്റം നിങ്ങൾക്ക് താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകും. സാമ്പത്തിക കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ജീവിത പങ്കാളിയുടെയും പിതാവിന്റെയും ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ സംഭവിക്കുന്ന സൂര്യശനി സംയോഗം വേണ്ടത്ര ഗുണകരമല്ല. വ്യക്തി ജീവിതത്തിൽ ചില വെല്ലുവിളികളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കേണ്ടതായി വരും.
മാനസികമായി ഉന്മേഷക്കുറവും തളർച്ചയും ഉണ്ടാകും. ബിസിനസ്സിൽ ചില വലിയ ഓർഡറുകൾ ലഭിക്കാതെ പോകും. വളരെ സമാധാനത്തോടെ ജീവിത പ്രതിസന്ധികളെ നേരിടാൻ ശ്രമിക്കുക. ഈ കാലയളവിൽ പൊതുവെ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിയിൽ ജനിച്ച ആളുകൾക്ക് വരും വർഷം മാനസിക ആരോഗ്യത്തിൽ കാര്യമായ ഇടിവുണ്ടാകും. ധനപരമായ പ്രതിസന്ധികളും കുടുംബ പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. നിക്ഷേപങ്ങൾ നടത്താൻ ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ് ഇത്. ആരോഗ്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തുക. എന്ത് തീരുമാനമെടുക്കുമ്പോഴും വളരെ ആലോചിക്കുക. സാമ്പത്തിക പ്രശ്നങ്ങൾ മനസമാധാനം നശിപ്പിക്കും. ജോലിയിൽ കാര്യമായ വളർച്ച ഉണ്ടാകില്ല. പ്രശ്നങ്ങളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നുമെല്ലാം മാറി നിൽക്കുക.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.